ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. വെറൈറ്റി നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, എന്നാൽ പോലും ഒരുപാട് എൻക്വയറി ഉള്ള ആളുകളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കുപ്പിവളകളെന്ന് പറയുന്നത്. അപ്പോൾ കുപ്പിവളകളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്ന മെയിൻ ഐറ്റം. അപ്പോൾ ഇതിൽ പ്ലെയിൻ ഉണ്ട്. അപ്പോൾ പ്ലെയിൻ കുപ്പിവളകൾക്കാണ് ഒരുപാട് ആരാധകരുള്ളത്. അപ്പോൾ നമ്മൾക്ക് കോമൺ ആയിട്ട് വരുന്നത് maroon, green, royal blue, black, red ഇങ്ങനെയൊക്കെയുള്ള കളേഴ്സാണ്. അത് നമ്മളുടെ ആവശ്യത്തിനുണ്ട്. അത് ചിലർ ഓരോരുത്തർ ഓർഡറിൻ്റെ കൂട്ടത്തിലൊക്കെ സെലക്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ പല കളേഴ്സും ചോദിക്കും, എന്നും ഒരേ വളകളിട്ട് കുപ്പിവളകളുടെ ആരാധകർ. അപ്പം നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത് പല കളറുകളിലുള്ള കുപ്പിവളകളാണ്. കണ്ടോ, ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ രണ്ട് ടൈപ്പാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഫസ്റ്റ് വൺ ഞാൻ ഈ ഇട്ടേക്കുന്ന ഈ ഒരു കളറാണ്. ഇതിനെ നമുക്കൊരു മെറൂണും അതുപോലെ മെറൂണിലൊരു ഗ്ലോസി ഫിനിഷിംഗ് ആണ് വന്നേക്കുന്നത്. റെഡ് തന്നെ ഇപ്പോൾ ഈ നമ്മളുടെ ഈ ഒരു ഫർ ക്ലോത്ത് റെഡാണ്, അതുമായിട്ടൊക്കെ മാച്ചിങ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ റെഡിൻ്റെ അല്ലെങ്കിൽ വൈൻ കളറൊക്കെ ആയിട്ട് ഇതങ്ങ് മാച്ചായി പൊക്കോളും. ഇങ്ങനെ ഒരു ഗ്ലാസ് ഫിനിഷിങ് ആയതുകൊണ്ട് ഇതെല്ലാത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു കളറാണ്. ഇപ്പോൾ ഞാൻ ഈ ഇട്ടേക്കുന്നത് ആക്ച്വലി ഈ ഒരു കളറില്ല, പക്ഷേ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ മാച്ചായി പോകുന്നൊരു കളറാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് വൺ. അപ്പോൾ നമ്മളുടെ സൈസസ് വരുന്നത് 24, 26, 28 ആണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് 24 24 ആയിട്ട് എനിക്ക് നല്ല കറക്റ്റ് ഫിറ്റാണ്. പിന്നെ ബേസിക്കലി എൻ്റെ കൈ നല്ല പെട്ടെന്ന് വളയിടാൻ പറ്റുന്നൊരു കൈയാണ്. 22 വേണമെങ്കിൽ പോലും എൻ്റെ കയ്യിലിടാം. 26 ആണ് പലപ്പോഴും ഞാൻ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ 22, 24 എനിക്ക് നല്ല കറക്റ്റ് ഫിറ്റിങ്ങിലാണ് കിടക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ 28 എന്നൊക്കെ പറയുമ്പോൾ നല്ല വലുപ്പമുണ്ട്. നല്ല വണ്ണമുള്ളവർ കുപ്പിവള കിട്ടാത്തവർക്കൊക്കെ ഇപ്പോൾ ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതിൽ വരുന്ന കളേഴ്സ് നമുക്ക് നോക്കാം. അടുത്ത നോക്കിക്കേ, ഈ ഒരു മജന്ത കളറാണ് കേട്ടോ. മജന്തയൊന്നും കുപ്പിവളകൾ അങ്ങനെ ഒരിക്കലും വരാത്തൊരു കളറാണ്. കണ്ടോ, നല്ല ഒരു മജന്ത കളർ. അടുത്തത് വരുന്നത് ഇതായി ഒരു പാരറ്റ് ഗ്രീൻ ആണ്. പാരറ്റ് ഗ്രീൻ്റെ ഒരു ലൈറ്റർ വേർഷനാണ്. ഒരു യെല്ലോ മിക്സ് ആയിട്ട് വരുന്ന ഒരു പാരറ്റ് ഗ്രീൻ ആണ്. അടുത്തത് വരുന്നത് ഇതായി ഒരു ഓറഞ്ച്. കണ്ടോ, ഓറഞ്ചൊക്കെ ഒത്തിരി പേരുടെ ഫേവറേറ്റ് കളറാണ് ഓറഞ്ച്. അപ്പോൾ ഓറഞ്ച് കുപ്പികളൊക്കെ നേരത്തെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്കിത് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്രൂപ്പായിട്ട് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരാൻ പറ്റത്തില്ല. ഒരു പാക്കറ്റ് 10 കളറാണ് വന്നേക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ നോക്കിക്കേ, അതിൻ്റെ ഒരു ഗ്രേ കളറാണ് കേട്ടോ, ഒരു ലൈറ്റർ ഗ്രേ ആണ്. ലൈറ്റർ ഗ്രേ എന്ന് പറയുമ്പം അതെ, ഇതാ ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന ആളുടെ ഡ്രസ്സ് ഞാൻ കാണിക്കാം. ഓക്കെ, കണ്ടോ, ഒരു ഗ്രേ ആണ്. അപ്പോൾ അതുമായിട്ട് നല്ല മാച്ചിങ് ആണ്. ഇതിൻ്റെ ലാർക്കിനും ലൈറ്റിനും ഒക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നെക്സ്റ്റ് കളർ ഈ ഒരു ഗ്രേ കളറാണ്. ഒരു ഓഫ് ഗ്രേ കളർ, നല്ല കളറാണ് കേട്ടോ. കുപ്പിവളയിൽ ഏറ്റവും വൈറ്റുമായിട്ട് ഒത്തിരി സാമ്യമുണ്ട്. അടുത്ത നോക്കിക്കേ, ഇതാ ഒരു പാരറ്റ് ഗ്രീനും ഒരു സാധാ ബോട്ടിൽ ഗ്രീൻ ഒരു മിക്സായിട്ട് വരുന്ന നല്ലൊരു കളറാണ്. സാധാരണ നമ്മൾ കാണുന്ന പച്ച കുപ്പികളിലെ കളറല്ല ഇത്, കുറച്ചുകൂടെ നല്ല ഗ്ലാസ് ഫിനിഷിങ് ഇതിന് വന്നേക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ 12 എണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണേ. അടുത്ത നോക്കിക്കേ, നമ്മളുടെ റെയിൻബോയിലും ഒക്കെ വരുന്ന പോലത്തെ മൾട്ടി കളറാണ് വരുന്നത് കണ്ടോ. ഒരു വളയിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത് കണ്ടോ, ഇത്രയും കളേഴ്സ്. ഇതിലൊരു മജന്ത വരുന്നുണ്ട്, ഒരു എന്താണ് ടീൽ ബ്ലൂ ഉണ്ട്, ഒരു മസ്റ്റാർഡ് യെല്ലോ ഉണ്ട്, പിന്നെ ഒരു റെഡിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീനിൻ്റെ ചെറിയൊരു ഷെയ്ഡ്. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാ വളകളും യൂണീക്കായിട്ട് ഇങ്ങനെയാണ് പോവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മിനിമം നിങ്ങൾ ഇതിനകത്ത് 6 എണ്ണമെങ്കിലും വാങ്ങിക്കണം കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ തരുവാണ്. ഹാഫ് ഡസൻ 15 രൂപയ്ക്ക് നിങ്ങൾക്ക് കുറേ കളേഴ്സ് വേണമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ കുപ്പിവള ഇടുന്നവരൊക്കെ കൂടുതലും കാഷ്വലായിട്ട് ഇടുന്നവരാണ്. ഇത് ഞാൻ വീണ്ടും പറയുക, ഗ്രൂപ്പിന് ഇത് നമുക്ക് പ്രാക്ടിക്കലല്ല. ഗ്രൂപ്പായിട്ട് ഇങ്ങനെ കളർ വേണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. കാര്യം സൈസ് വൈസ് ബോക്സസ് ആയിട്ട് വേണം എടുക്കുക. ഒരു പീസാണ് ഒരു ബോക്സിൽ വരുന്നത്, അതിനുള്ള സ്ഥലം ഒന്നാമത് ഇവിടെ ഇല്ല. ഇത് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ആണേ. മസ്റ്റാർഡ് യെല്ലോ ഒക്കെ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചവരൊക്കെ ഇപ്പം തന്നെ ഓർഡർ ചെയ്യുക, ഒരുപാട് സ്റ്റോക്കില്ല, വീണ്ടും പറയുവാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ കുപ്പികളെയാണ് ഒരു കഷ്ണം അര കഷ്ണം എന്നൊന്നും ചോദിച്ച് വരരുത്. മിനിമം ഹാഫ് ഡസൻ ആണ് നമ്മൾ പറയുന്നത് ഈ ഒരു പാറ്റേണിൽ. ഇത് ടീൽ ബ്ലൂ ആട്ടോ, നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. ഇതൊക്കെ റെയറായിട്ട് വരുന്നതാണ്, ഒരുപാട് ഡ്രസ്സുകളിൽ കോമൺ ആയിട്ട് വരുന്ന കളറാണ്. അടുത്ത നോക്കിക്കേ, റാണി പിങ്കാണേ കണ്ടോ, നല്ലൊരു കളറാണ് റാണി പിങ്ക്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ചായിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മളുടെ ഈ ഒരു കുപ്പിവളയുടെ സെറ്റിൽ ഇപ്രാവശ്യം നമ്മളുടെ 30 രൂപയ്ക്ക് അഫോർഡബിളായിട്ട് വരുന്ന എക്കോണമിക് റേഞ്ചിൽ വരുന്ന മൾട്ടി കളർ വരുന്നത് നമുക്ക് ഒന്നിച്ചൊന്ന് കാണാം. അപ്പോൾ അതെ കണ്ടോ, നമ്മളൊന്നിച്ച് എല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കളേഴ്സാണ്. ഹാഫ് ഡസൻ ആണെങ്കിലും ഇതിൻ്റെ പകുതി ചോദിക്കരുത്, നമുക്ക് തരാൻ ഒരു നിർവാഹവും ഇല്ല. കാരണം നമുക്ക് പിന്നീട് ഇത് സെയിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റോൺ വെച്ചതാണ്. നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിനെക്കാട്ടി കുറച്ചുകൂടെ നമ്മൾ റേറ്റ് കുറച്ചാണ് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. നമുക്കതൂടെ കാണാം. അപ്പോൾ സ്റ്റോൺ വെച്ച് ആദ്യം തന്നെ ഞാൻ ഇട്ടേക്കുന്ന വള കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറച്ച് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത്രയും ഫുൾ സെറ്റിൻ്റെ റേറ്റ് 80 രൂപയാണേ. അപ്പം നിങ്ങൾക്ക് മൂന്ന് പീസ് 20 രൂപയ്ക്ക് ഞങ്ങൾ തരും. മിനിമം ഇതിൻ്റെ ഓർഡർ 3 പീസായിരിക്കും. 3 പീസെങ്കിലും നിങ്ങൾ എടുക്കണം. അപ്പം 20 രൂപയാണ് 3 പീസിന്. നേരത്തെ നമ്മൾ കൊണ്ടുവന്നതിനകത്തിൽ എനിക്ക് തോന്നുന്നു 15 രൂപയ്ക്ക് രണ്ടെണ്ണമായിരുന്നു. ആ 90 ആയിരുന്നു തോന്നുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിനെക്കാട്ടി കുറച്ച് വില കുറച്ചാണ് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിൽ കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സാണ്, അതിൽ കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കുറച്ച് ബ്രൈറ്റായിട്ട് വരുന്ന ഷെയ്ഡ്സാണ്. ഫസ്റ്റ് വൺ ഈ ഒരു നല്ലൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. അടുത്ത വരുന്നത് ഇതായി ഒരു റാണി പിങ്കാണേ.
കണ്ടോ, നല്ലൊരു റാണി പിങ്കാണ്. നല്ല സ്റ്റോൺ, നല്ല ഫിനിഷിങ് വരുന്ന കുറേ വെറൈറ്റി കളേഴ്സ് ഇതിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്നെല്ലാം ഞാൻ പറയുന്ന മിനിമം കളേഴ്സ് വെച്ച്, മിനിമം നമ്പർ വെച്ച് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാനുള്ള വളകളാകും. അടുത്തത് മെറൂൺ കളറാണ്. ഓപ്പൺ ചെയ്ത് കാണാം. കണ്ടോ, നല്ലൊരു മെറൂൺ കളറാണ്. ഇതിൽ നല്ല ഷൈനിങ്, നമ്മൾ രാത്രിയിലാണ് വീഡിയോ ചെയ്യുന്നത്, അതിൻ്റേതായിട്ടുള്ള ഒരു ലൈറ്റും കൂടി ഇതിൽ കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് കളർ കാണാൻ, നല്ല സോളിഡായിട്ട് വരുന്ന കളേഴ്സാണ്. അടുത്തത് ടീൽ ബ്ലൂ. അടുത്ത നോക്കിയതേ, നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയാണ് കളേഴ്സൊക്കെ കാണാൻ. നിങ്ങൾക്കിത് മൂന്നെണ്ണം വെച്ച് കിട്ടും. നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കിട്ടും. നമ്മളുടെ പ്രത്യേകത നമ്മൾ നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് വേണ്ട അത്രയും തരുന്ന, അതാണ് നമ്മളുടെ ഒരു പ്രത്യേകത. കാരണം എല്ലാ റേഞ്ചിലുള്ള കസ്റ്റമേഴ്സിനും വാങ്ങിക്കാൻ പറ്റണം, എല്ലാവർക്കും ഇടാൻ പറ്റണം. അതാണ് നമ്മളുടെ ഒരു എയിം പറയുന്നത്. അപ്പം നമുക്ക് മസ്റ്റാർഡ് യെല്ലോ കാണാം. കണ്ടോ, മസ്റ്റാർഡ് യെല്ലോ ആണ്. മറ്റേതിനകത്ത് നമുക്ക് അതിനെക്കാട്ടി കുറച്ചുകൂടെ ബ്രൈറ്റായിട്ടാണ് ഇതിൽ വരുന്നത്, കാരണം സ്റ്റോൺസ് ഒക്കെ വരുന്നതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസും വരുന്നത് 24 മുതൽ 28 വരെയാണ്. 24, 26, 28 ആണ്. 26, 22 ഇതിൽ വരുന്നില്ല. കുഞ്ഞു കൈയുള്ളവരും വണ്ണം തീരെ കുറവുള്ളവരും എന്നോട് ക്ഷമിക്കുക, ഈ ഒരു സൈസ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. അടുത്ത നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ കളറാണേ. കണ്ടോ, ഇപ്പോഴത്തെ നിങ്ങൾക്ക് ഉത്സവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ കൂടുതലും ധാവണി, പട്ടുപാവാട, സാരി, സെറ്റ് സാരി, ഇതിനൊക്കെ നല്ല മാച്ചിങ് ആയിട്ടുള്ള ഒരു ആഭരണമാണല്ലോ കുപ്പിവള. അടുത്ത നോക്കിക്കേ, പീച്ച് കളറാണേ. പീച്ച് കളറാണേ. കണ്ടോ, നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ്. നല്ല ഒത്തിരി കോമൺ ആയിട്ട് വരുന്നതാണ്. നമ്മളുടെ ട്രഡീഷണൽ വെയറുകളൊക്കെ ഒരുപാട് കോമൺ ആയിട്ട് വരുന്ന കളറാണ് ഈ ഒരു പീച്ച് കളർ. അടുത്ത ഒലിവ് ഗ്രീൻ. കണ്ടോ, അടുത്തത് ഒലിവ് ഗ്രീൻ ആണ്. കണ്ടോ, ഒലിവ് ഗ്രീൻ വരുമ്പോഴും നമുക്ക് ഒത്തിരി ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ ഈ ഒരു പയർ പച്ച അല്ലെങ്കിൽ ഒലിവ് ഗ്രീൻ എന്ന് പറയുന്ന കളർ വരുന്നുണ്ട്. ഇതും നല്ലൊരു ഭംഗിയായിട്ട് വരുന്നതാണ്. ഇനി രണ്ട് കളറൂടെ ഉണ്ട്. 10 കളേഴ്സാണ് വരുന്നത്. ഞാൻ ഈ വീഡിയോ ഈ ഒരു ഐറ്റത്തിൽ ഇത് തന്നെയാണ് പറയാനുള്ളത്. ഗ്രൂപ്പിൽ നമുക്കിത് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അടുത്ത നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള റെഡാണേ. എപ്പോൾ എന്ത് ഐറ്റം കൊണ്ടുവന്നാലും റെഡിന് നല്ലൊരു ഡിമാൻഡാണ്. കാരണം ഒരുപാട് കോമൺ ആയിട്ട് വരുന്നൊരു കളറാണ് ഈ റെഡ്. ഒത്തിരി ഡ്രസ്സുകളുടെ കൂടെ വരുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 26, ഞാൻ ഇട്ടേക്കുന്നത് 24. ഇതും അതുപോലെ തന്നെ ഉണ്ടോ, വലത്തെ കയ്യിലായതുകൊണ്ട് കുറച്ച് ടൈറ്റാണ്. അപ്പം നിങ്ങൾ സൈസ് മനസ്സിലായല്ലോ. അടുത്തത് സ്കൈ ബ്ലൂ. കണ്ടോ, സ്കൈ ബ്ലൂ വരുമ്പോൾ എന്താ ഭംഗി. ഇതൊന്നും നമുക്കധികം കുപ്പിവളകളിൽ കിട്ടാത്ത കുറേ റെയർ കളേഴ്സാണ്. അപ്പം നമുക്ക് ഒന്നിച്ചൊന്ന് കാണാം കേട്ടോ. അതാ നോക്കിക്കോ, കണ്ടോ എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു സ്റ്റോൺ ബാങ്കിൾ കൊണ്ടുവന്നപ്പോൾ മൊത്തം ഏകദേശം നല്ലൊരു ശതമാനം തീർന്നിട്ടുണ്ട്. അത് കുറച്ച് അവൈലബിൾ ഉണ്ട് 28 ഒക്കെ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ പിക്ചർ അയച്ചു തരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെയിം ഈ റേറ്റിൽ തന്നെ അതും തരാം. കാരണം നമ്മളിപ്പോൾ ഈ ഒരു കുറഞ്ഞ റേറ്റിലോട്ട് കൊണ്ടുവന്നപ്പം, അതായത് മൂന്നെണ്ണത്തിന് 20 രൂപ റേറ്റിൽ അതും തരാം. അപ്പം നിങ്ങൾ വേണമെങ്കിൽ ഇമേജ് ചോദിച്ചാൽ മതി. ഒരു വട്ടം കണ്ട സാധനങ്ങൾ വീണ്ടും ഫുൾ വീഡിയോയിൽ ഇടുന്നത് ഒരു മടിയായതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പം കുറച്ച് റെയിൻ ഡ്രോപ്പ് Bangles ഞാൻ എൻ്റെ ഷോർട്സിലും എൻ്റെ സ്റ്റാറ്റസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതുകൂടെ ഒന്ന് കാണാം. അതും വളരെ സൈസ് കുറച്ച് ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ, കാരണം 26 മുഴുവനും പോയി. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോക്കിക്കേ, മൾട്ടി കളറിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഒരു പീസിന് ഏകദേശം 15 രൂപ വില വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കളേഴ്സിലും ഞാനിത് പരീക്ഷണം നടത്തിയിട്ടില്ല. മൾട്ടി കളറും പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാവൻഡർ പർപ്പിൾ ആ ഒരു ഷെയ്ഡുമാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ ഇതിൻ്റെ ഏകദേശം മൊത്തം ഈ 26 ഒക്കെ കഴിഞ്ഞ് 24ഉം കഴിഞ്ഞ് ഇരിക്കുന്ന 28ഉം ഒരു 24ഉമാണ് ഉള്ളത്. ഇതും ഇതുപോലെ നിങ്ങൾക്ക് പീസായിട്ട് എടുക്കാം. ഒരു പീസിൻ്റെ റേറ്റാണ് 15 രൂപ. നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും നിങ്ങൾക്ക് എടുക്കാം. ഒരെണ്ണമെങ്കിൽ ഒരെണ്ണമായിട്ട് വേണമെങ്കിലും തരാം. കാരണം ഇത്ര വിലയുള്ളതുകൊണ്ട് നമ്മൾ ആ വിലയെ മാനിക്കുന്നു, നിങ്ങളുടെ ഇടാനുള്ള ആഗ്രഹത്തെ മാനിക്കുന്നുണ്ട്. അടുത്ത നോക്കിക്കേ, ലാവൻഡർ കളറാണ്. എന്തൊരു എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ്. നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. ആ ഒരു കളറിൽ ഈ ഒരു സ്റ്റോൺ ഇങ്ങനത്തെ മുത്ത്, ഗോൾഡൻ മുത്തുകളൊക്കെ വരുന്ന ഈ റെയിൻഡ്രോപ്പ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ കളേഴ്സും കൊണ്ടുവന്നാൽ എനിക്കറിയാം ഇത് ഇത്ര വിലയുള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ അല്ലല്ലോ. അപ്പോൾ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാൻ. കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഈ രണ്ട് കളറേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ, മൾട്ടി കളറും ഈ ഒരു ലാവൻഡർ കളറും. അടുത്ത് നോക്കി കുറച്ച് ബ്രേസ്ലെറ്റ്സ് ആണ്. ഇത് ഞാൻ എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് കാണിച്ചു പോകാം കേട്ടോ. നോക്കിക്കേ, ബ്ലാക്ക് കളറ് ഹാർട്ടാണ് വരുന്നത്. 4 പീസ് വരുന്നുണ്ട് കണ്ടോ. ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് കണ്ടുപോകാൻ നമുക്ക് സമയമില്ല, വളരെ സമയം പരിമിതമായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം കണ്ട് കണ്ട് നമുക്ക് പോകാം. ദേ കണ്ടോ, റെഡ് കളർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസ് റേറ്റ് 60 രൂപയാണേ ഒരു പീസിൻ്റെ റേറ്റ്. നമുക്ക് ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം ജസ്റ്റ് കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ദേ കണ്ടോ, ഇതെന്താ നമ്മുടെ പരസ്പരത്തിൻ്റെ അടുത്തടുത്ത മുത്ത് വരുന്നത്. പിന്നെ ദേ ഈ സ്റ്റോണിൻ്റെ മൾട്ടി, ഇത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. 60, എല്ലാം 60 കേട്ടോ. റേറ്റിലൊന്നും വ്യത്യാസമില്ല, സെയിം സെയിം റേറ്റാണ്. അടുത്തതേക്ക് പരസ്പരത്തിൻ്റെ വേറൊരു പാറ്റേൺ. അടുത്തത് ഈ പരസ്പരത്തിൻ്റെ രണ്ട് പാറ്റേൺ ഒരുമിച്ചായിപ്പോയി. ഒന്ന് മുത്ത് മൂന്നെണ്ണം അടുത്ത് വരുന്നതും ഒന്നിട വിട്ട് വരുന്നതും. എല്ലാം 60 രൂപയാണ് കേട്ടോ. ദേ അടുത്തത് ഈ ബ്ലാക്ക് ബീഡ് വരുന്നത്. ഇതൊക്കെ എപ്പോഴും ഫേവറേറ്റ്, എവർ ഫേവറേറ്റ്. അത് എത്ര വട്ടം കണ്ടാലും ആളുകൾക്ക് മടുക്കത്തില്ല. ഇപ്പോഴും ഒരുപാട് സ്ക്രീൻഷോട്ട് വരുന്നുണ്ട്. ദേ വൈറ്റ് കണ്ടോ, നല്ല ബോക്സ് ചെയിനി വരുന്ന വൈറ്റ്. ഇത്രയാണ് ഇനി നമ്മളുടെ ഈ ഒരു സ്റ്റോക്കിൽ വരുന്നത്. 60 രൂപ പീസ് റേറ്റ്. ഇനി എന്താ ഞാൻ ഈ വെയർ ചെയ്തിട്ടേക്കുന്ന ഈ മാല കണ്ടോ, ആൻറ്റിക്ക് വരുന്ന സിമ്പിളായിട്ടുള്ള നെക്ലേസ് ആണ്. അപ്പോൾ അതുകൂടെ നമുക്ക് കാണാം. ഇത് ഫസ്റ്റ് വൺ നോക്കിക്കേ, ഈ ഒരു ടെമ്പിൾ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ ഒരെണ്ണമാണേ. കണ്ടോ, നല്ല ആൻറ്റിക് ഫിനിഷിംഗ് ആണ്. നല്ല മാറ്റ് പ്ലേറ്റഡാണ് കേട്ടോ ഇത്. ഇതിലിങ്ങനെ എക്സ്റ്റൻഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് മാക്സിമം ലെങ്തിലാണേ, മാക്സിമം ലെങ്തിലാണ് ഇട്ടേക്കും. അപ്പം ഞാൻ ഇട്ടേക്കുന്നത് ഈ ഒരു പാറ്റേൺ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 315 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി റേറ്റിൽ ക്വാളിറ്റി ആയിട്ട് വരുന്നത് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ. ഒരുപാട് നമുക്ക് ഓർഡർ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇത് ഓർഡർ എടുത്ത സാധനം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ ചോദിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ളത് കാണിക്കാം. ഇതൊക്കെ ചിലതൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആവും. കാരണം ഇതൊക്കെ പ്രീ ബുക്കിംഗ് ആയിരുന്നു. ഞാനത് ഓൾറെഡി ഓർഡർ എടുത്ത് വെച്ചേക്കുവാണേ. അടുത്തത് ഈ ഒരു ഗണപതിയുടെ കേട്ടോ, കണ്ടോ ഗണപതി. അടുത്ത വരുന്നത് 285 രൂപയുടെയാണേ. കണ്ടോ, ഇതിൻ്റെ പാലക്കായും അതുപോലെ മാങ്ങയും റൗണ്ടും ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിനാണ് നമുക്ക് ഓർഡർ വന്നത്, അതുകൊണ്ട് ഇത് നമ്മളെടുത്തു. ഇതെല്ലാം മാറ്റ് ഫിനിഷിങ് വരുന്നത് കണ്ടോ. റേറ്റ് 285 രൂപ. നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആണ്. നിങ്ങളത് മറ്റുള്ള പല സ്ഥലങ്ങളിലും നിങ്ങൾക്കിതിൻ്റെ റേറ്റ് അന്വേഷിച്ച് അറിയാൻ പറ്റും. 40 രൂപ മാത്രമാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. എത്ര രൂപയ്ക്ക് എടുത്താണ് ഫ്രീ ഷിപ്പിംഗ് എന്ന് ചോദിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചില്ല. അവരൊക്കെ ഒന്നും ഷിപ്പിംഗ് ചാർജ് തരാൻ ഒരു മടിയില്ല. കാരണം അത്രയും ഐറ്റംസാണ് അവരെടുക്കുന്നത്. ഇപ്പോൾ പലപ്പോഴും സ്റ്റാറ്റസ് ഇടാറുണ്ട്. കാരണം മറ്റുള്ള കസ്റ്റമേഴ്സ് കൂടെ അറിഞ്ഞോട്ടെ എത്രയാണ് ആളുകൾ വാങ്ങിക്കുന്നത്, അവരെത്രത്തോളം ഹാപ്പിയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ എൻ്റെ റിവ്യൂ, ഞാൻ നേരത്തെ റിവ്യൂ ഒന്നും നേരത്തെ എനിക്കിതൊന്നും കിട്ടാഞ്ഞിട്ടല്ല. അപ്പോൾ എനിക്ക് തോന്നി എല്ലാവരുടെ അഭിപ്രായം അതുപോലെ ഒന്ന് വാങ്ങിക്കുന്നവരും രണ്ട് വാങ്ങിക്കുന്നവരൊക്കെ വേണമെങ്കിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ബൾക്കായിട്ട് ഒന്നിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഒത്തിരി എന്താ പറയുന്നത്, നിങ്ങൾക്ക് ലാഭമായിരിക്കും. അപ്പം അടിപൊളി കളക്ഷൻസാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. കുപ്പികളൊക്കെ തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.